വേദിയിലും സദസ്സിലും വിശിഷ്ടരായി എത്തിയിട്ടുള്ള മഹല്ല് അംഗങ്ങളെ, മറ്റു ഉസ്താദുമാരെ, മഹല്ല് ചെയർമാൻ മുഹമ്മദ് ക അടക്കമുള്ള മഹലിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സഗീർ ക അടക്കമുള്ള വ്യക്തിത്വങ്ങളെ, ഇൻഷാ അല്ലാഹ് മഹലിൽ ആദ്യമായിട്ടാണ്, മഹലിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരു മഹലിനെ സംബന്ധിച്ചിടത്തോളം മതപരമായ ക്ലാസ്സുകൾ, ദീനീപരമായ ക്ലാസ്സുകൾ ഒരുപാട് വയലുകളും പ്രഭാഷണങ്ങളും ഒക്കെ ഒരുപാട് വട്ടം കാതോർത്ത ചെവികളാണ് നമുക്കുള്ളത്. പക്ഷേ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ഒരു ക്ലാസ് നാളിതുവരെ നമ്മൾ കേട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്നത് പോലെയാണ് നമ്മുടെ മുന്നിലേക്ക് ഇന്നത്തെ തലമുറ യുവത നടന്നു നീങ്ങുന്നത് മയങ്ങുന്ന ലോകത്തിലേക്കാണ് എന്നുള്ളത് കൊണ്ടാണ്, അതിനെ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് കാലഘട്ടത്തിനനുസൃതമായ ഒരു ക്ലാസ് ഇപ്പോൾ ഏറ്റവും കാലിക പ്രസക്തമായ ക്ലാസ്സാണ് നമ്മൾ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ മഹലിലും നമ്മുടെ ഇതര പ്രദേശങ്ങളിലുമൊക്കെ നമ്മുടെ ചുറ്റുപാടിലും ജീവിക്കുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരികളെ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ വിശദമായ ക്ലാസ് ബിനോയ് സാർ എടുക്കും എന്നുള്ളത് കൊണ്ട് ചുറ്റുവട്ടം നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നാം പ്രതീക്ഷിക്കാത്ത, നാം ചിന്തിക്കാത്ത, അല്ലെങ്കിൽ നാം ഒരിക്കലും അങ്ങനെ ആകും എന്ന് കരുതാത്ത ചില ആളുകൾ, ചില കുടുംബങ്ങളിലെ കുട്ടികൾ പോലും ഇതിൻ്റെ ഉപയോഗ ഉപയോഗിക്കുന്ന ആളുകളായോ വാഹകരായോ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും പോലീസിൽ നിന്നും എക്സൈസിൽ നിന്നുമൊക്കെ നമ്മളെ വിളിച്ച് പല ചില ആളുകളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മളവരോട് പറയും ആരോടും പറയരുത്, കാരണം ഇതൊരു വലിയ മാഫിയാണ്, ഇവരൊരു ശൃംഖലയാണ്. അതുകൊണ്ട് ഭയന്നിട്ടാണ് ഞാനടക്കമുള്ള പല ആളുകളും ചില ഇൻഫർമേഷനൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പറയും ആരോടും പറയരുത് എന്ന്. നമ്മളൊക്കെ എല്ലാവരോടും പറയും ആരോടും പറയരുത് പറയരുത് എന്ന് പറയുമ്പോൾ ഞാൻ ചില സമയങ്ങളിലൊക്കെ ആലോചിക്കാറുണ്ട്, പോലീസുകാരായാലും എക്സൈസുകാരായാലും ഇത്തരം ആളുകൾക്കിടയിൽ മുൾമുനയിലാണ് അവരുടെയൊക്കെ ജീവിതം. ഈ ലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് പോലീസാണോ എക്സൈസാണോ അല്ലെങ്കിൽ പിന്നെ പള്ളി കമ്മിറ്റി പ്രസിഡന്റാണോ പി ടി എ പ്രസിഡന്റാണോ എന്നൊന്നും നോട്ടമൊന്നുമില്ല. അവർ ഒരു വലിയ മാഫിയാണ്. അവരുടെ ലക്ഷ്യം സമ്പാ സമ്പത്ത് കുമിഞ്ഞു കൂട്ടുക എന്നുള്ളതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തും ചെയ്യും, ആരെയും ഉപദ്രവിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ, ഇവിടെ പുത്തൻചിറയിൽ തന്നെ ഏറ്റവും ഖേദകരമായ ഒരു സംഭവമാണല്ലോ സാർ, എക്സൈസ് ഓഫീസറെ പിന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചു പുത്തൻചിറയിലാ, അകലെയല്ല കേട്ടോ, നമ്മുടെ ഈ പുത്തൻചിറ കണ്ണിങ്കുളങ്ങര പ്രദേശത്ത് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെ കത്തി കാണിച്ചു അല്ലേ, അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായി. അവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നു.
അപ്പൊ സാധാരണക്കാരെ നമ്മുടെ അവസ്ഥ എന്താ? അപ്പൊ ഇതിൽ നമ്മൾ അതുകൊണ്ടാണ് ഈ ഇപ്പോ ഇനിയെങ്കിലും നമ്മൾ നമ്മൾ ഉണർന്നില്ല എങ്കിൽ, അവർ മയക്കത്തിലാണ്, അവർ ലഹരിയിലാണ്. അപ്പോ നമ്മൾ കാതും കണ്ണും കൂർപ്പിച്ച് അവരെ കാത്തിരുന്നില്ല എങ്കിൽ, അവ അവരെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ എങ്ങനെ കൈകാര്യം ചെയ്യും? തല്ലിയത് കൊണ്ടോ ചീത്ത പറഞ്ഞത് കൊണ്ടോ ഇവരെല്ലാം ഒരു സു അല്ലെങ്കിൽ ഒരു വയലിൽ പ്രഭാഷണ പരിപാടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരിപാടി വെച്ചാൽ നന്നാവും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അവർക്ക് അവരെങ്ങനെയാണ് ഈ തരത്തിലേക്ക് എത്തിപ്പെടുന്നത്? ഈ കുട്ടികൾ ഈ വലയങ്ങളിൽ എത്തിപ്പെടുന്നത് എങ്ങനെയാണ്? ഈ ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ ലക്ഷണങ്ങൾ എന്താണ് എന്നൊക്കെ ബഹുമാനപ്പെട്ട ബിനോയ് സാർ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മുടെ കുട്ടികളിൽ പ്രകടമായ അത്തരം മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ ഉമ്മമാർ, സഹോദരിമാർ എല്ലാവരും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്തോ ഒരു കുഴപ്പം എൻ്റെ മകനുണ്ട്, എനിക്ക് പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് പഠിക്കുന്ന മകനുണ്ട്, പ്ലസ് ടു കഴിഞ്ഞ മകളുണ്ട്. അവളിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ ചിന്തിക്കണം, എന്താണ് അവൾക്കുണ്ടായ മാറ്റം, അത് ഞാൻ എവിടെയാണ് അവതരിപ്പിക്കേണ്ടത്? ഇനി ഏതെങ്കിലും കൗൺസിലിങ്ങിന് പോകുന്ന ആളുകളോടാണോ, ഡോക്ടറോടാണോ, അല്ലെങ്കിൽ പോലീസ് ഓഫീസർമാരോടാണോ, എക്സൈസ് ഓഫീസർമാരോടാണോ സാറേ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് പറയാനുള്ള ഒരു മടിയുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ മടിച്ചു നിൽക്കുക. പല ആളുകളും ചുറ്റുവട്ടത്തുണ്ട് എന്ന് പറയാൻ മടിയുണ്ട്, എൻ്റെ മകനുണ്ട് എന്ന് പറയാൻ മടിയുണ്ട്, ആങ്ങളുടെ മകനുണ്ട് എന്ന് പറയാൻ മടിയുണ്ട്, ഇന്ന വീട്ടിലെ പയ്യൻ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയാൻ നമുക്ക് മടിയുണ്ട്. യോദ്ധാവ് എന്നുള്ള ഒരു സംവിധാനമുണ്ട്. അതിൽ ഇത് ഉപയോഗിക്കുന്നവരെ കുറിച്ച് ഇൻഫർമേഷൻ കൊടുക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതിൻ്റെ പുറകിൽ, പിന്നെ നമുക്ക് എല്ലാവർക്കും പ്രതിഷേധ പ്രകടനങ്ങളുമായി വടിയും കമ്പും തോക്കുമായി ഇത്തരം ആളുകളെ എതിരിടാൻ നമുക്ക് കഴിയില്ല. നാട്ടിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥിതിയെ മാനിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് അതിൽ ഉതകുന്ന രീതിയിൽ ആണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇൻഫർമേഷൻ, നിങ്ങൾ എവിടെയെങ്കിലും ഇത്തരം ആളുകളെ കണ്ടെത്തിയാൽ നിങ്ങൾക്കറിയുമെങ്കിൽ സർക്കാരിന് ഇൻഫർമേഷൻ കൈമാറാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ നമുക്ക് ആർക്ക് കൈമാറണം? ഇതുപോലുള്ള പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറുമ്പോൾ അതിന് കൃത്യമായ നിലപാടും നടപടിയുമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. പൊതുസമൂഹത്തിൽ ഇപ്പോൾ നമ്മളൊക്കെ പല സ്ഥലത്തും പറയാറുണ്ട്, പോലീസിന് ഇടിക്കാനുള്ള അധികാരവും ടീച്ചർമാർക്ക് വടിയെടുക്കാനുള്ള അധികാരവും എന്ന് നഷ്ടപ്പെട്ടോ അന്ന് നമ്മുടെ കുട്ടികൾ പ്രശ്നത്തിലേക്ക് പോയി. ചെറുപ്പം ചെറുപ്പക്കാരായ ഒരു തലമുറ ഭയമില്ലാത്തൊരവസ്ഥയിലേക്ക് അവരും മാറി എന്നുള്ളതാണ്. എന്നാൽ ഈ ഇത് കൊണ്ടുവരണം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ആ കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തിന് ശേഷം ജനകീയമായ ഒരു സിസ്റ്റത്തിലേക്ക് വന്നതിന് ശേഷം ഈ സൗദി അറേബ്യയിലൊക്കെ പോയ ആളുകൾക്കറിയാം, അവിടെ എന്ത് തല്ലുണ്ടാക്കിയാലും ആദ്യം അസ്സലാമു അലൈക്കും കൈഫൽ ഹാൽ, അതായത് സലാനൊക്കെ ചൊല്ലി എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചിട്ടാണ് ഇവരോട് മിണ്ടുള്ളൂ. നമ്മുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റ് ചെയ്ത് പിടിച്ചാൽ പണ്ടത്തെ പോലീസിനെ കുണിച്ചേർത്ത് കൂമ്പിന് നമ്മൾ പറയാറുണ്ടല്ലേ, ഇടിക്കും, ഇടിയെ പേടിയുണ്ടായിരുന്നു. ഇന്ന് ഈ പോലീസിനെ എല്ലാ ഈ, ഉം, യൂട്യൂബിലും എല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു യൂണിഫോം ഇട്ട് എക്സൈസ് ഉദ്യോഗസ്ഥനെ വഴിയിൽ പിടിച്ചു നിർത്തി നിയമപരമായി ചോദ്യം ചെയ്താൽ അവൻ വൈറലായി കുറെ ലൈക്ക് അടിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. ജീവൻ പണയം വെച്ച് ഇതിനു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആൾ, അവരുടെ വീട്ടിൽ കുട്ടികളുണ്ട്, മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അവരെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാകെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് സർക്കാർ മാസം മുടങ്ങാതെ കൊടുക്കുന്ന ശമ്പളം. നമ്മളൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, പോലീസുകാരോ എക്സൈസുകാരോ ഒരു മണിക്കൂർ, ഒരു വേണ്ട ഒരു അരമണിക്കൂർ കേരള സംസ്ഥാനത്തിനകത്ത് അരമണിക്കൂർ ഞങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറല്ല, ഒരു സ- പ- പണിമുടക്ക് പ്രഖ്യാപിച്ച അരമണിക്കൂർ, ഒരു പത്ത് മിനിറ്റ് പ്രഖ്യാപിച്ചാൽ പത്ത് മിനിറ്റിനുള്ളിൽ എന്ത് നടന്നാലും ഞങ്ങൾ കേസെടുക്കലോ ഒന്നും ചെയ്യില്ല എന്ന് തീരുമാനിച്ചാൽ കേരളം കത്തിച്ചാമ്പലായി പോകും. കാരണം അതിന് മാത്രം ആ ഇതിനെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. നിയമം ഈ വ്യവസ്ഥിതി ഇവിടെ ഉള്ളത് കൊണ്ട്, സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ ആളുകൾ, ഈ സാമൂഹ്യ വിരുദ്ധർ നമ്മുടെ രാ- നാട്ടിൽ അഴിഞ്ഞാടാത്തത് എന്നുള്ളത് ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമുക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഈ ക്ലാസ് ഏഹ്, എടുക്കാൻ ഏറ്റവും അനുയോജ്യനായ ബിനോയ് സാറാണ്. വളരെ രസകരമായി നിങ്ങളോട് ക്ലാസ് എടുക്കും. ഞാൻ ആദ്യമായിട്ട് ഏഹ്, സ്കൂളിൻ്റെ ഒരു എൻ എസ് എസിൻ്റെ ക്യാമ്പിലാണ് സാറിൻ്റെ ക്ലാസ് ഞാൻ ആദ്യമായിട്ട് കേട്ടത്. ഞാൻ ഒരുപാട് ക്ലാസ്സുകൾക്ക് പോയിട്ടുള്ള ആളാണ്. പി ടി എ പ്രസിഡന്റ് എന്ന നിലയിലേക്ക് ഞാനിപ്പോൾ തൃശ്ശൂർ കഴിഞ്ഞ ഒരു ദിവസം ഒരു ക്ലാസ്സിന് പോയിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ആളുകളോട് ഏഹ്, എന്താ പറയുക, വളരെ ക്ലോസ്ഡായിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതമുള്ള, അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിവുള്ള, അങ്ങനെയാണ് ഈ നമ്മുടെ ലൈവായിട്ട് നമ്മൾ കാണുന്ന കാര്യം എന്താണെന്നറിയോ? ഏഹ് എനിക്കുണ്ടാകുന്ന ഒരു അനുഭവം ഞാൻ നിങ്ങളിലൂടെ പങ്കുവയ്ക്കുമ്പോൾ, ഞാനൊരു കഥ പറയുന്നതും പുസ്തകത്തിൽ വായിച്ച് പഠിച്ച് പഠിക്കുന്നതും പറയുന്നതിനേക്കാൾ അപ്പുറം എൻ്റെ ജീവിതത്തിൽ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന സംഭവം ഉണ്ടായി എന്ന് ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ മറ്റ് എന്തിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ള ഒരു മാർഗമായി അത് മാറും. അതുപോലെ ബിനോയ് സാറ് നിരവധി കേസുകളുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നിന്നിട്ട ആളാണ്. അപ്പൊ അദ്ദേഹം പുത്തൻചിറയിൽ ഏഹ്, ഏതാ ഒരവസ്ഥയൊക്കെ എല്ലാം കൂട്ടി സംസാരിക്കും ഏഹ്, എന്നുള്ളത് കൊണ്ട് തന്നെ ഏഹ്, അപ്പൊ തീർച്ചയായിട്ടും ഏഹ്, നമുക്ക് ഉപകാരപ്രദമായ ഒരു ക്ലാസ്സാണ് ബിനോയ് സാർ എടുക്കാൻ പോകുന്നത്. ഏഹ്, ഇവിടെ എത്തിയിട്ടുള്ള നാദുനിസ കുടുംബ അംഗങ്ങളും അതുപോലെ തന്നെ മറ്റു മഹല്ല് നിവാസികളും ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ്, ഇനി അടുത്ത നമ്മുടെ ഒരു ക്ലാസ് കരിയർ ഗൈഡൻസ് ക്ലാസ് ആണ് നമ്മൾ സിജിയുമായി ബന്ധപ്പെട്ടിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നത്. അടുത്തൊരു ദിവസം നമ്മുടെ S S L C plus two പരീക്ഷ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ ഇനി എന്ത് എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് അന്തിച്ച് നിൽക്കുന്ന ഒരു നിലയിലാണ് നമ്മുടെ കുട്ടികളുടെ അവസ്ഥ. തുടർ പഠനത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ചൊക്കെ ആശങ്കയുള്ള പല കുട്ടികളുമുണ്ട്. അപ്പോൾ അതിന് ഈ അവർക്ക് ആ പഠിക്കുന്ന ആളുകൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ക്ലാസ്സുകൾ എങ്ങനെ എന്ത് തിരഞ്ഞെടുക്കണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് ലഭിക്കും. അത് കൂടി നിങ്ങളൊന്ന് അറിയിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബിനോയ് സാറ് ഈ ഇവിടെ ക്ലാസ് എടുക്കും. ഔപചാരികതയ്ക്ക് വേണ്ടി ഈ ഒരു ഉദ്ഘാടനം നമ്മുടെ മഹലിൻ്റെ ചെയർമാൻ ഉദ്ഘാടനം ചെയ്ത് അതിന് ശേഷം പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട ബിനോയ് സാറ് ക്ലാസ് എടുക്കും. ക്ലാസ് കഴിഞ്ഞാൽ ബിനോയ് സാറ് നിങ്ങളോട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും സംശയമില്ല എന്ന് നിങ്ങൾ പറയരുത്. കാരണം സാധാരണ എല്ലാ സദസ്സിലും പല ആൾക്കാരും മിണ്ടാറില്ല. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട കുട്ടികളിൽ പ്രകടമാകുന്ന ചില സ്വഭാവങ്ങൾ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ചില ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ബിനോയ് സാറോട് നിങ്ങൾക്ക് ചോദിക്കാം. ഇന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്, എന്താണ് ഞങ്ങളതിൻ്റെ ഒരു മാർഗം എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം അതൊക്കെ പറഞ്ഞു തരും. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്ത എത്തിയിട്ടുള്ള എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ബിനോയ് സാറ് രണ്ട് മണിക്ക് ബിനോയ് സാറ് വരാമെന്ന് പറഞ്ഞാണ്, ഞാനാണ് സാറിനെ വിളിച്ചിട്ട് രണ്ടേകാലാക്കിയത്. രണ്ട് മണിക്ക് വരുമ്പോൾ മൂന്നാല് ആളുണ്ടായുള്ളൂ. രണ്ടരയ്ക്കാണ് ഒരുവിധം ആളുകളൊക്കെ എത്തിയത്. ഇൻഷാ അല്ലാഹ് എന്നാലും അൽഹംദുലില്ലാ ഈ ഇത്ര ആളുകൾ എത്തിയല്ലോ, ഇത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം മഹലിൽ ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ഇതുവരെയും നമ്മൾ ഇതുപോലത്തെ ഒരു ക്ലാസ് വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരോടും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ മഹലിൻ്റെ ട്രഷറർ ബാവുട്ടിക്ക് ഒക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹലിൻ്റെ ചെയർമാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബിനോയ് സാറടക്കം അതുപോലെ പങ്കെടുത്തിട്ടുള്ള മഹലിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ, പ്രസിഡൻറ്റ്, സെക്രട്ടറി അടക്കമുള്ള നാദിനിസ പ്രോ യുടെ പ്രകാ പ്രധാനപ്പെട്ട പ്രവർത്തകർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമയം വളരെയേറെ വൈകിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിനോയ് സാറിൻ്റെ ക്ലാസ്സിന് വേണ്ടി എന്താണ്, ഏതിനു വേണ്ടിയാണ് ആ ക്ലാസ് നടക്കുന്നതെന്ന് പ്രസിഡന്റ്, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വളരെ വ്യക്തമായൊരു വ്യക്തമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ സമയം അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല.
ഈ ക്ലാസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നെ ക്ഷണിച്ചത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് ഈ ക്ലാസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ബഹുമാനപ്പെട്ട ബിനോയ് സാറിനെ ഏറ്റവും ആദരപൂർവ്വം ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഇറങ്ങാൻ കുഴപ്പമില്ല. അവിടെ മതിയാ? അങ്ങോട്ട് അങ്ങോട്ട് വെക്കാൻ കുഴപ്പമുണ്ടോ? അങ്ങോട്ട് വെക്കാൻ കുഴപ്പമുണ്ടോ? അത് വേണ്ട, നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ തന്നെ ഇതൊക്കെ കേൾക്കാനായിട്ട് എത്തിച്ചേർന്ന കുടുംബാംഗങ്ങളെ, ഉമ്മമാരെ, അതുപോലെ തന്നെ ബാപ്പമാരെ. ഞാൻ പോലീസിൽ ഒരു ആറു വർഷം പോലീസിലും അതിനുശേഷം ഒരു പത്തിരുപത്തിരണ്ട് വർഷം എക്സൈസിലും ജോലി ചെയ്യാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പം അടുത്ത കാലത്തുണ്ടായ കുറേ സംഭവങ്ങൾ ആണ് നിങ്ങളോട് പറയണത്. അതിനേക്കാൾ മുമ്പായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിലാണ് വെച്ചാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ക്ലാസ്, അതിന് മുമ്പ് ഇവിടെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.